എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഓർമ്മകളുടെ ഭാരം പേറി നാട്ടുവഴികളിൽ അത്താണികൾ വിശ്രമിക്കുകയാണ്. വാഹനഗതാഗതം പ്രചാരത്തിൽ വരുന്നതിനു മുൻപ് ദീർഘദൂരം ചരക്കുകൾ തലച്ചുമടായി കൊണ്ടുപോകുന്നവർക്ക് ഇടയ്ക്ക് ചുമടിറക്കി വെച്ച് വിശ്രമിക്കുന്നതിനായി പാതയോരങ്ങളിൽ നാട്ടി നിർത്തിയിരുന്ന വലിയ കരിങ്കല്ലുകളാണ് അത്താണി അഥവാ ചുമട് താങ്ങി. ഏകദേശം അഞ്ചോ ആറോ അടി ഉയരത്തിൽ നാട്ടിയിട്ടുള്ള രണ്ട് കരിങ്കല്ലുകൾക്ക് മുകളിൽ മറ്റൊരു കരിങ്കല്ല് വെച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. പരസഹായം കൂടാതെ ചുമടിറക്കി വെക്കാനുള്ള ഉപാധിയായിരുന്നു ഇത്. ഗ്രാമീണ വഴികളിൽ ഒട്ടുമിക്ക നാൽക്കവലകളിലും ഇത്തരത്തിലുള്ള അത്താണികൾ കാണാമായിരുന്നു. ഉന്തുവണ്ടിയും മോട്ടോർ വാഹനങ്ങളും ഉൾപ്പെടെയുള്ള ചരക്കു വാഹനങ്ങൾ നിരത്തിലിറങ്ങിയതോടെ കാലക്രമേണ അത്താണികൾ അരങ്ങൊഴിഞ്ഞു. എങ്കിലും കൊടുങ്ങല്ലൂരിന്റെ പല പ്രദേശങ്ങളിലും ഇന്നലെയുടെ അടയാളമായി അത്താണികൾ നിലനിൽക്കുന്നുണ്ട്. Padakulam, Edavilangu, J T S junction തുടങ്ങിയ സ്ഥലങ്ങളിൽ അത്താണികളെ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. എറിയാട് ബാലാനുബോധിനി സ്കൂളിലെ വിദ്യാർത്ഥികൾ ചരിത്രാന്വേഷകരുടെ സഹായത്തോടെ പഴയ രണ്ട് അത്താണികൾ കണ്ടെത്തി സ്കൂൾ വളപ്പിൽ സംരക്ഷിക്കുന്നുണ്ട്. എറിയാട്, എടവിലങ്ങ് പഞ്ചായത്തുകളിൽ അത്താണി എന്ന പേരിൽ സ്ഥലങ്ങളുണ്ട്. കാലം ഇത്ര കഴിഞ്ഞിട്ടും ഓർമ്മകളുടെ വഴിത്താരയിൽ നമ്മയും കാത്ത് അത്താണികൾ നിൽപ്പാണ്.
അത്താണികൾ കേരള ചരിത്രത്തിന്റെ തന്നെ നമ്മുടെ പഴയ കാല ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകളാണ്. നമുക്കറിയാം, രാജഭരണകാലത്തും അതുപോലെ തന്നെ ബ്രിട്ടീഷിന്റെ കാലത്തുമൊക്കെ തന്നെ ഒരു ഗതാഗത സൗകര്യങ്ങളും ഇല്ലാതിരുന്ന ഒരു കാലത്ത് തോട്ടിലൂടെയും പുഴയിലൂടെയും മറ്റും ഗതാഗതം, കച്ചവട സാധനങ്ങൾ കൈമാറിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്ന സമയത്ത് നമുക്ക് അത് ചുമടുകളിലൂടെ മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിച്ചിരുന്ന നാട്ടുകാർ ഒരു അത്താണി എന്ന് പറയുന്ന നമ്മളുടെ നമ്മുടെ ശില കൊണ്ടുണ്ടാക്കിയ മൂന്ന് തൂണുകളുടെ അത്താണിയിൽ അത് ഭാരമിറക്കി വെച്ച് വിശ്രമിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നമുക്കിപ്പോഴും പലയിടങ്ങളിലും ഈ അത്താണികൾ നമ്മളുണ്ട്. അത് ഒന്നും തന്നെ സംരക്ഷി ചിലത് സംരക്ഷിക്കപ്പെടാതെ റോഡ് സൈഡിലൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ബാലാനുബോധിനി സ്കൂളിൽ നമ്മളിപ്പോൾ അത് സംരക്ഷിക്കുന്നുണ്ട്. നെടുതലിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയതാണ് അത്താണി. എല്ലാ അത്താണികളും നമ്മൾ നമ്മുടെ പഴയകാല ചരിത്രത്തെ, നമ്മളെ ഗതകാല സ്മരണകൾ ഉയർത്തുന്നതോടൊപ്പം തന്നെ ഈ അത്താണികളും സംരക്ഷിക്കപ്പെടണം എന്ന്.